കാലിൽ കണ്ട നീര് കളിക്കുന്നതിനിടെ ഉളുക്ക് ഉണ്ടായി സംഭവിച്ചതെന്ന് കരുതി ചികിത്സ തേടാതിരുന്നതിനെ തുടർന്ന് ആറാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. മഞ്ചുമല ആറ്റോരത്തെ പരേതനായ അയ്യപ്പന്റെയും സീതയുടെയും മകനാണ് 11 വയസ്സുകാരനായ സൂര്യ. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിക്ക് പാമ്പ് കടിയേറ്റതായി കണ്ടെത്തി. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൂര്യ. കഴിഞ്ഞ 27-ന് സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയത് മുതൽ സൂര്യയുടെ കാലിൽ നീരുണ്ടായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ സ്കൂളിൽ പോകാതെ വീട്ടിൽ വിശ്രമിച്ചു. ഇതിനിടെ തിരുമ്മു ചികിത്സയും നടത്തി. കളിക്കിടെ എവിടെയെങ്കിലും തട്ടിയതാകാമെന്നാണ് വീട്ടുകാർ കരുതിയത്. തുടക്കത്തിൽ ചികിത്സിച്ചെങ്കിലും പിന്നീട് നീര് വന്നത് അത്ര ശ്രദ്ധിച്ചില്ല. തനിക്ക് പാമ്പ് കടിയേറ്റതായി കുട്ടിയും പറഞ്ഞില്ല. ശനിയാഴ്ച രാവിലെ ശരീരമാസകലം നീര് ബാധിച്ചതിനെ തുടർന്ന് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിയ ഉടൻ കുട്ടി മരിക്കുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പാമ്പ് കടിയേറ്റതായി കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരവും നടത്തി. മാതാപിതാക്കൾ മരിച്ചതോടെ സഹോദരി ഐശ്വര്യക്കും ഭർത്താവിനും ഒപ്പമായിരുന്നു സൂര്യയുടെ താമസം. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മിടുക്കനായിരുന്നു എന്ന് അധ്യാപകരും പറയുന്നു. അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രിയങ്കരനായിരുന്നു സൂര്യ. പ്രവൃത്തി പരിചയമേളയിൽ എ ഗ്രേഡ് നേടി ശ്രദ്ധ പിടിച്ചു പറ്റിയ വിദ്യാർത്ഥിയായിരുന്നു സൂര്യ. സൂര്യയുടെ മരണം അധ്യാപകർക്കും സഹപാഠികൾക്കും ഒരു ഞെട്ടലോടെയാണ് കേൾക്കേണ്ടി വന്നത്. അപ്രതീക്ഷിതമായി ആർക്കു വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ് പാമ്പ് കടിയേൽക്കുക എന്നത്. പാമ്പ് വിഷത്തിന് ഇന്ന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണെങ്കിലും മരണം സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം ചികിത്സ വൈകുന്നതും പ്രഥമ ശുശ്രൂഷയിലെ അപാകതകളും തന്നെയാണ്. അതുതന്നെയാണ് ഈ വിദ്യാർത്ഥിക്കും സംഭവിച്ചതും. പാമ്പ് കടിയേറ്റത് അറിയാതെ പോയതും ചികിത്സ കിട്ടാതെ പോയതും മരണത്തിന് കാരണമായി. വിഷപ്പാമ്പിന്റെ കടിയേറ്റാൽ കുറഞ്ഞത് 4 മണിക്കൂറിനുള്ളിൽ മരുന്ന് കുത്തിവെക്കണം. വൈകുന്തോറും മരണസാധ്യത കൂടുകയും ചെയ്യും. വിഷമുള്ള പാമ്പാണ് കടിച്ചതെങ്കിൽ പല ലക്ഷണങ്ങളും ശരീരം കാണിക്കാം. അതിലൊന്നായിരുന്നു ശരീരമാസകലം നീര് വന്ന് വീർക്കുക എന്നത്.